തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാലുണ്ടാകുന്ന രോഗം? ഹൃദ്രോഗം, തിമിരം, അലർജി, ട്യൂമർ. ഉത്തരം ട്യൂമർ. കുട്ടികളിലെ ഉദരവിരകൾക്ക് ഏറ്റവും ഫലപ്രദമായ നീര്? വെറ്റില, നാരങ്ങ, മഞ്ഞൾ, തുമ്പ. ഉത്തരം തുമ്പ. ഏത് പാനീയം കുടിച്ചാണ് മുപ്പത്തൊന്ന് ശതമാനം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നത്? ഗ്രീൻ ടീ, ചായ, കാപ്പി, പാൽ. ഉത്തരം ഗ്രീൻ ടീ. കൽക്കത്ത പോലീസ് യൂണിഫോമിൻ്റെ നിറം? കറുപ്പ്, വെള്ള, നീല, ചുവപ്പ്. ഉത്തരം വെള്ള. ആടുദ്വീപെന്ന പേരുള്ള ദ്വീപുള്ള രാജ്യം? America, Brazil, Norway, Japan. ഉത്തരം അമേരിക്ക. ഏറ്റവും അധികം മുട്ടകളിടുന്ന വിഭാഗം? ഉരഗം, പ്രാണി, മത്സ്യം, പക്ഷി. ഉത്തരം മത്സ്യം. പർപ്പിൾ നിറ വസ്ത്രം ധരിക്കുന്നത് രാജ്യദ്രോഹമായിരുന്ന നാട്? England, Rome, Tokyo, London. ഉത്തരം റോം. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതിൻ്റെ പ്രധാന ലക്ഷണം? വയറുവേദന, വിശപ്പില്ലായ്മ, മുടികൊഴിച്ചിൽ, മലബന്ധം. ഉത്തരം മുടികൊഴിച്ചിൽ. ചവച്ചാൽ സംസാരിക്കാൻ പറ്റാതാകുന്ന ഇല? തുളസി, സർപ്പപ്പോള, ചെമ്പകം, സൂര്യകാന്തി. ഉത്തരം സർപ്പപ്പോള. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? മഞ്ഞൾ, വേപ്പ്, തുളസി, ഉപ്പ്. ഉത്തരം ഉപ്പ്. പാചകം ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്ന പാത്രം? നോൺ സ്റ്റിക്ക്, അലുമിനിയം, മൺപാത്രം, ചെമ്പ്. ഉത്തരം മൺപാത്രം. നടുവേദന മാറാൻ ഏറ്റവും നല്ല എണ്ണ? മുറിവെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ, എള്ളെണ്ണ. ഉത്തരം കടുകെണ്ണ. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? വെള്ള, പച്ച, ചുവപ്പ്, മഞ്ഞ. ഉത്തരം വെള്ള. കഴിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണം? ഗോതമ്പ്, മുന്തിരി, ചോക്ലേറ്റ്, ഓറഞ്ച്. ഉത്തരം ചോക്ലേറ്റ്. അരി എന്ത് പാത്രത്തിൽ പാകം ചെയ്താൽ ക്യാൻസർ വരും? ഗ്ലാസ്, കുക്കർ, ചെമ്പ്, സ്റ്റീൽ. ഉത്തരം cooker. Thanks for watching. Please subscribe.